വടക്കാങ്ങര സംഭവിച്ചാണ്. അത് പകൽ സമയത്താണ്. ഇതേ ആൾ തന്നെയാണ് പനങ്ങാങ്ങര ഇന്നലെ വീട് ആക്രമിച്ചത്. ഈ ഇത് ഇന്നലെ പുലർച്ചെ മൂന്നര മണിക്കാണ് സംഭവിക്കുന്നത് പനങ്ങാങ്ങര. ഇന്നലെ രാത്രി പത്ത് മണിക്ക് മുപ്പത്തെട്ടിൽ അങ്ങാടി താമസിക്കുന്ന കുണ്ടിപ്പീടിയക്കൽ ഹനീഫാഖാൻ്റെ വീടും ഇതേപോലെ ആക്രമിച്ചു ഇയാൾ തന്നെ. ഇയാളവിടെ ചെക്കന്മാരെ കൂടി കണ്ട് നല്ലോണം തച്ച് വിട്ടതാണ് പനങ്ങാരത്ത്. പിന്നെ ഇന്നലെ ഇവിടെ വന്നുകൊണ്ടാണ് ഉണ്ടായത്. പിന്നെ നമ്മളെല്ലാവരും സംഘടിച്ച് കണ്ട് പിന്നെ അയാളെ കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് പോലീസിനെ വിളിച്ച് പോലീസിന് കൈമാറുക ചെയ്തത്. ഇപ്പോൾ മങ്കട പോലീസുകാർ പറയണത് എന്താ വെച്ചാൽ ഇയാൾക്ക് അഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, ഇയാൾ ചോദിച്ചിട്ട് പറയണില്ല, എന്തൊരു പേര് പറയുന്നുണ്ട്, അച്ഛൻ്റെ പേര് വീട്ടുപേരൊന്നും അറിയണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഡീറ്റെയിൽസ് വേണമല്ലോ. അപ്പോൾ അതില്ല എന്നൊക്കെ ഇയാളെ അടുത്ത് ഒന്നുമില്ല, പ്രൂഫുമില്ല, ഇയാളൊന്നും പറയണില്ല എന്നൊക്കെ പറയണത്. ഇയാളെല്ലാ ഭാഷയും സംസാരിക്കുന്നുണ്ട്. ഹിന്ദി സംസാരിക്കുന്നുണ്ട്, തമിഴ് സംസാരിക്കുന്നുണ്ട്, മലയാളം സംസാരിക്കുന്നുണ്ട്.
ഡാടാ ഡാ,
മൂന്ന് ഭാഷയിലും ഇയാൾ സംസാരിക്കുന്നുണ്ട് ഇന്നലെ.
அடா കുറച്ച് നേരം നിന്നോ.
അപ്പോൾ ഇന്നലെ പോലീസുകാർ ചോദ്യം ചെയ്തത് തമിഴിലാണ്, തമിഴ് ഭാഷയിലാണ്. തമിഴ് ഭാഷ അയാൾ നന്നായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് സംസ്ഥാനക്കാരനാന്നുള്ളത് ഇപ്പോഴൊന്നും വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. മൂന്ന് ഭാഷയും നല്ലോണം കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്തായാലും കേരളക്കാരനല്ല.
ഡാ, കുറച്ച് നേരം നിന്നോട്ടാ.
എന്താണ് പ്രശ്നം എൻ്റെ?
ஒன்று ஒன்று ஒரு பிரச்சனை இல்லை.
പിന്നെന്താ? ഏ
ம் எனக்கு ஒரு பிரச்சனை இல்லை, வேண்டாம்.
എന്താ എൻ്റെ പ്രശ്നം? എന്താ പിന്നെന്താ ജി അവിടെയൊക്കെ തല്ലി പൊളിക്കണേ? എന്താ? ഏ ഒരു പ്രശ്നമില്ലാതെ എന്താ ജി ഇവിടെ പരാക്രമം കാണിക്കണത്? ഏ?